നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ Kerala Blasters ഇനി ആകെ ബാക്കിയുള്ളത് ഒരേ ഒരു കളിയാണ്. അത് ഈ മാസം 12-ന് Hyderabad FCക്കെതിരെയാണ്. ഇപ്പോൾ ഈ സീസണിൽ Blasters ഇന് ഗോൾ കീപ്പിംഗ് ഒരു പ്രശ്നമായിരുന്നിട്ടുണ്ട്. സച്ചിനൊക്കെ പലപ്പോഴും മിസ്റ്റേക്കുകൾ വരുത്തുകയും അത് Blasters ഇന് തിരിച്ചടിയാവുകയും ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ നോറ കളിച്ചു, മോശമല്ലാത്ത പ്രകടനം നടത്തി. നോറയെ നേരത്തെ ഇറക്കേണ്ടതായിരുന്നില്ലേ? Blasters ഇൻ്റെ ആരാധകരുടെ മനസ്സിലുള്ളൊരു ചോദ്യമാണത്. ഇപ്പോൾ ആ ചോദ്യം Kerala Blasters ഇൻ്റെ കോച്ച് പുരുഷോത്തമനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി നമ്മൾ നോക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ട് നോറയെ നേരത്തെ കളിപ്പിച്ചില്ല? സച്ചിനും സോമുമൊക്കെ ഷെയ്ക്കിയായിരുന്നല്ലോ ഗോൾ വലയത്തിന് മുമ്പിൽ ഇതിനു മുമ്പ്. അപ്പോൾ ആ ഘട്ടത്തിൽ എന്തുകൊണ്ട് നോറയെ പരീക്ഷിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാനിത് അംഗീകരിക്കുന്നില്ല. സച്ചിനെ പോലുള്ളൊരു താരത്തെ ഷെയ്ക്കി എന്നൊക്കെ പറഞ്ഞ് പിന്നിങ് നടത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. തീർച്ചയായിട്ടും ഏതൊരാൾക്കും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും, അദ്ദേഹത്തിനും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്. പിന്നെ ക്ലബ്ബ് എല്ലാവർക്കും അവസരം കൊടുക്കുന്നു, അത് നോറക്ക് മാത്രമല്ല എല്ലാ മെമ്പേഴ്സിനും തിളങ്ങാനുള്ള അവസരം Blasters കൊടുക്കുന്നു എന്നാണിപ്പോൾ കോച്ച് പറയുന്നത്. ഏതായാലും Blasters ഇന് ഇത്തവണത്തെ വീഴ്ചയ്ക്കൊരു കാരണം ഗോൾ കീപ്പിങ്ങിലെ പിഴവുകൾ തന്നെയായിരുന്നു എന്നുള്ളതിലൊരു തർക്കമില്ലാത്ത കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.